ചങ്കുകളെ, ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത് നിങ്ങൾ ആദ്യം അവസാനം ഒരു തരി പോലും സ്കിപ്പ് ചെയ്യാതെ കാണും. കാര്യം ഇത് നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഏറെക്കുറെ 5 വർഷമായിട്ടുണ്ടാവുമല്ലേ.
അത്രയും ഉണ്ടാവും.
ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം സംഭവിച്ചേക്കും. എന്നാണെന്നറിയാമോ? പറ.
നമ്മുടെ ഒരു അമ്മയ്ക്ക് നമുക്ക് കാഴ്ച കൊടുക്കാൻ പറ്റി.
യെസ്, നമ്മുടെ ചാനലിലൂടെ നിങ്ങൾ ഇത്രയും പേരുടെ സപ്പോർട്ട് കൊണ്ട്, അഹല്യ ഹോസ്പിറ്റലിൻ്റെ സഹകരണം കൊണ്ട് നമുക്ക് ഓരോ അമ്മയ്ക്ക് കാഴ്ച കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. അതെങ്ങനെയാണെന്നുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കുറേ ആളുകൾക്കറിയാം. അതായത് അഹല്യ ഹോസ്പിറ്റലുമായിട്ട് ചേർന്നുകൊണ്ട് നമ്മുടെ ചാനൽ കാഴ്ചയ്ക്ക് പ്രശ്നമുള്ള ഒരു വ്യക്തിക്ക് കാഴ്ച കൊടുക്കാം എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ നമ്മളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ താഴോട്ട് വന്ന കമൻറ്റുകൾ ഏറ്റവും കൂടുതൽ ഇതായിരുന്നു, അർഹതപ്പെട്ട ഒരു വ്യക്തിക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ. അപ്പം നമ്മൾ കമൻറ്റ് സെലക്ട് ചെയ്ത ഒരു പക്ഷേ അർഹതപ്പെടാത്തവർക്ക് കിട്ടും, അവർ ചിലപ്പോൾ അത് പൈസയ്ക്ക് ആർക്കെങ്കിലും മറിച്ചു വന്നിരിക്കും.
അതെ.
അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ കോട്ടയം സ്നേഹക്കൂട്ടിൽ ചെന്നു. അങ്ങനെ നമ്മൾ നിഷ ചേച്ചി ചെന്ന് കണ്ടപ്പോഴത്തേക്ക് കാഴ്ചയ്ക്ക് വളരെ പ്രശ്നമുള്ള, കാർഡിയാക് സർജറി ചെയ്താൽ കാഴ്ച തിരിച്ച് കിട്ടുന്ന, കാഴ്ച തിരിച്ച് കിട്ടിയാൽ സ്വന്തം ജീവിതത്തിൽ പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യമായിട്ടുള്ള നമ്മുടെ അന്നമ്മച്ചിയെ നമുക്ക് ഈ സർജറിക്ക് വേണ്ടിയിട്ട് റെഡിയാണെന്ന് നിഷ ചേച്ചി പറഞ്ഞു. അങ്ങനെ നമ്മൾ അന്നമ്മച്ചീനെ ഒരു ദിവസം പിക്ക് ചെയ്തിട്ട് നേരെ നമ്മുടെ അഹല്യ ഹോസ്പിറ്റൽ നമ്മുടെ തെള്ളകത്താണുള്ളത്. കാരിത്താസ് ഹോസ്പിറ്റൽ കഴിഞ്ഞൊരു ശക്കലം കൂടെ ചെല്ലുമ്പോഴത്തേക്കാണ് തെള്ളകത്താണുള്ളത്. അവിടെ കൊണ്ടുവന്ന് അന്നമ്മച്ചിയെ മുഴുവൻ ചെക്കപ്പ് എല്ലാം ചെയ്തപ്പോഴത്തേക്ക് അന്നമ്മച്ചി സെറ്റാണ്. അതായത് അന്നമ്മച്ചിയുടെ കണ്ണിന് കാഴ്ച കുറവുണ്ട്. കാർഡിയാക് സർജറി ചെയ്ത് കഴിഞ്ഞെന്നാൽ അന്നമ്മച്ചിക്ക് നല്ല രീതിയിൽ കാഴ്ച കിട്ടുകയും പിന്നീട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനും സാധിക്കും. അന്നമ്മച്ചി എന്ന് പറയുന്ന ആൾ ഒത്തിരി ഏജ്ഡ് അല്ല കേട്ടോ, നല്ല ആക്റ്റീവായിട്ടുള്ള.
ആ, അല്ല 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 അല്ല, ഭയങ്കര ആക്റ്റീവുമാ.
അത് മാത്രമല്ല, ഈ അന്നമ്മച്ചിയുടെ ഒരു പ്രത്യേകത, ഈ അന്നമ്മച്ചി കുറച്ച് നാൾ മാത്രം സ്നേഹക്കൂട്ടി വന്ന, സ്നേഹക്കൂട്ടിൽ അന്തേവാസിയല്ല, ചെറിയൊരു കാലത്തേക്ക് അവിടെ വന്നാണ് മറ്റു ചില ആവശ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
അല്ല അല്ല, അവിടെ നിൽക്കുന്നവരല്ല.
അപ്പം നമ്മൾ അന്നമ്മച്ചിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ കാണിക്കുന്നു, അവിടുത്തെ ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ളവർ ചെക്ക് ചെയ്യുന്നു, അന്നമ്മച്ചി റെഡിയാവുമെന്ന് പറയുന്നു. അങ്ങനെ കുറേ മെഡിക്കേഷനും കണ്ണിൽ മരുന്നൊഴിക്കുന്നതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അന്നമ്മച്ചിയെ സർജറിക്ക് വേണ്ടിയിട്ട് എത്തിക്കുന്നു. അഹല്യ ഹോസ്പിറ്റലിലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടീം ചേർന്നിട്ട് സർജറി നടത്തുന്നു. അന്നമ്മച്ചി പൊതിഞ്ഞ് കെട്ടിയ കണ്ണുമായിട്ട് തിരിച്ചു വരുന്നു. അന്നമ്മച്ചി നമ്മൾ കാറെ കയറ്റുന്നു, സ്നേഹക്കൂട്ടിക്കൊണ്ടാക്കുന്നു. അതിനുശേഷം 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി വന്ന്.
അതെ അതെ,
യെസ്, വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങളങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക്
ആദ്യം.
ഈ അന്നമ്മച്ചി ചാടി ഇങ്ങോട്ട് വരുവാ, മറ്റേ വലിയ ഗ്ലാസ്സൊക്കെ വെച്ച്, അതായത് കറുത്ത ഗ്ലാസ് അല്ല, മറ്റേ വൈറ്റ് കളറിലെ ഗ്ലാസ്. അന്നമ്മച്ചിക്ക് നല്ല അടിപൊളിയായിട്ട് ഇപ്പം കാണാം എന്നാണ് അന്നമ്മച്ചി പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് സ്നേഹക്കൂട്ടിൽ ചെന്നു, അന്നമ്മച്ചിയെ കണ്ടു. ഭയങ്കര സന്തോഷ സ്നേഹം. അവരുടെ കൂടെ ഞങ്ങൾ ഫുഡ് കഴിച്ചു, ഡാൻസ് കളിച്ചു, മറ്റേ നാടകം കളിച്ചു.
അതെ,
ഭയങ്കര കിടിലം. ഈ സ്നേഹക്കൂട്ട് നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പറ്റുവാണെങ്കിൽ പോകേണ്ട സ്ഥലമാണ് കേട്ടോ.
ഭയങ്കര കിടിലം.
അതുപോലെ അവിടുത്തെ ഒത്തിരി കാര്യങ്ങളുണ്ട്, നമ്മുടെ മറ്റ് വീഡിയോകളിലായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ആൻഡ് പിന്നെ എന്നാ ഉള്ളത്? ഓക്കെ, അങ്ങനെ ഇതിന് ശേഷം ഒരു സംഭവം കൂടെ ഉണ്ടായി. അതായത് ഈ അന്നമ്മച്ചി സ്നേഹക്കൂട്ടിൽ എല്ലാവരുടെ ഇടയ്ക്ക് പാറി പറന്ന് നടക്കുന്നൊരു വെള്ളരി പ്രാവെന്ന് വേണം പറയാൻ. അതുപോലെ ആക്റ്റീവായിരുന്നു, ഡാൻസും പാട്ടും എല്ലാം ആയിട്ട് നടന്നത്.
ഒരു ഹാപ്പി സോള.
അങ്ങനെ ഈ അന്നമ്മച്ചി സ്വന്തം മക്കളുടെ അടുത്തേക്ക് നല്ല കാഴ്ചയുമായിട്ട് തിരിച്ച് യാത്രയായി. ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു, അന്നമ്മച്ചി ചെറിയൊരു കാലത്തേക്ക് ചെറിയൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് വന്ന, അവിടുത്തെ അന്തവാസിയൊന്നുമല്ല.
കുറച്ച് കാലയളവത്തേക്ക് വന്ന
അങ്ങനെ അന്നമ്മച്ചി സ്വന്തം മക്കളുടെ അടുത്തേക്ക് നിറകണ്ണുകളുമായിട്ട്, നല്ല കാഴ്ചയുള്ള നിറകണ്ണുകളുമായിട്ട്, that's the point, അന്നമ്മച്ചി യാത്രയായി. അത് ലൈഫിൽ ഭയങ്കരം വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇനി അഹല്യ ഹോസ്പിറ്റലിൻ്റെ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞാലൊന്നും തീരില്ല. ഞാനത് എടുത്ത് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. അപ്പം ഈ ഒരു പുണ്യപ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സ്പോൺസർ അല്ലെങ്കിൽ അത് ചെയ്ത് തന്നിരിക്കുന്നത് നമ്മുടെ അഹല്യ ഹോസ്പിറ്റലാണ്. ശരിക്കും അഹല്യ ഹോസ്പിറ്റലിനെ കുറിച്ച് ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ വായിച്ച് കേൾപ്പിക്കാം. കാര്യം അത്രമാത്രം ഉണ്ടാവുന്ന ഒരു മനുഷ്യൻ്റെ മെമ്മറി മാത്രമായിട്ടിരിക്കുന്ന കാര്യങ്ങളല്ല. അപ്പം ഈ അഹല്യ ഹോസ്പിറ്റലിൽ നമുക്ക് വേണ്ടിയിട്ട് ഈ കാര്യങ്ങൾ ചെയ്തു തന്നപ്പം അഹല്യനെക്കുറിച്ച് പറയേണ്ടത് നമ്മുടെ കടമയാണ്, ഉത്തരവാദിത്വമാണ്. വായിച്ചു കേൾപ്പിച്ചു തരാം.
അന്താരാഷ്ട്ര നേത്ര ചികിത്സാ സൗകര്യങ്ങൾ ഉന്നത നിലവാരത്തോടെയും അതിവിദഗ്ധ ഡോക്ടർമാരുടെയും അതുപോലെ ജീവനക്കാരുടെയും സേവനത്തോടെ കോട്ടയം അഹല്യയിൽ ലഭ്യമാണ്. വിദേശ നിർമ്മിതവും ഇന്ത്യൻ നിർമ്മിതവുമായ ലെൻസുകൾ ഉപയോഗിച്ചുള്ള താക്കോൽ ദ്വാര തിമിര ശസ്ത്രക്രിയ വിഭാഗം, glaucoma, cornea, retina, paediatric ophthalmology, optical store, general pharmacy, contact lens clinic തുടങ്ങിയ എല്ലാ നേത്ര പരിചരണ വിഭാഗങ്ങളും ലഭ്യമാണ്.
ഓക്കെ,
പാലക്കാട് ആസ്ഥാനമായുള്ള Ahalya health heritage and knowledge വില്ലേജിൻ്റെ ഭാഗമായ അഹല്യ ഐ ഹോസ്പിറ്റൽ JCI അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന ആശുപത്രിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നേത്ര പരിചരണ ശൃംഖല ആയ അഹല്യ ഐ ഹോസ്പിറ്റലിന് 23 ശാഖകളാണ് ഉള്ളത്. പാലക്കാട് ആസ്ഥാനമായുള്ള അഹല്യ ഗ്രൂപ്പിൽ കണ്ണാശുപത്രി, ഡയബറ്റിക്സ് ആശുപത്രി, Ayurveda medical college, woman and children's hospital, pharmacy college, പിന്നെ optometry, nursing, MBA, CBSE school, സാംസ്കാരിക കേന്ദ്രം തുടങ്ങിയ സ്ഥാപനങ്ങളും പ്രവർത്തിച്ചു വരുന്നു. കേരളത്തിലെ IITയുടെ താൽക്കാലിക ക്യാമ്പസും അഹല്യയിൽ പ്രവർത്തിച്ചു വരുന്നു.
യെസ്, ഇതെല്ലാം ഓർത്തിരുന്ന് പറയാൻ പറ്റും. അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന ഇത്രയും ക്രെഡിബിളായിട്ടുള്ള അഹല്യയ്ക്ക് താടിക്കാരൻ്റെയും പേരിലുള്ള എല്ലാവിധ നന്ദിയും ഇപ്പം അറിയിക്കുകയാണ്.
സൂസമ്മയുടെ
കാര്യം നമ്മൾ ഗിയോവയായിട്ട് കൊടുത്തിരിക്കുന്നതിന് കയ്യും കണക്കുമില്ല. ചുരുക്കം പറഞ്ഞാൽ ലക്ഷങ്ങളുടെ കാര്യങ്ങളാണ് നമ്മൾ ഗിയോയായിട്ട് ടോട്ടൽ എടുത്താൽ.
അതിൻ്റെ ടോട്ടൽ എടുക്കുവാണെങ്കിൽ
ടോട്ടൽ എടുത്താൽ ലക്ഷം, ലക്ഷം, കുറേ ലക്ഷങ്ങളുണ്ടാവും.
ആ, ഉണ്ടാവും ഉണ്ടാവും.
ഓക്കെ, സോ അന്നേരം കിട്ടുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, അയ്യോ ഭയങ്കരമാണ് കേട്ടോ.
അത് അവരുടെ ലൈഫിലെ മാറ്റമാണ്. പക്ഷെ അത് ഏറ്റവും കൂടുതൽ മാറ്റം വരുത്തുന്നത് ഞങ്ങളുടെ ലൈഫിലാണ്.
യാ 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 അതായത് ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അന്നമ്മച്ചിക്ക് അങ്ങനെ ഒരു സർജറി ചെയ്ത് കൊടുക്കാൻ എന്നാ പൈസ ആവുമെന്നറിയോ? നമുക്ക് ഡയറക്റ്റ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് ചെയ്യാൻ പറ്റത്തില്ല.
നല്ല
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലർക്കും പറ്റത്തില്ല, നമുക്കും പറ്റത്തില്ല, നിങ്ങളിൽ പലർക്കും പറ്റത്തില്ല. പിന്നെ എങ്ങനെ സാധിക്കും? നമ്മളെല്ലാവരും കൂടെ ചേരുമ്പോഴേ അത് സാധിക്കുന്നത്.
എക്സാക്ട്ലി
അതായത് നമ്മുടെ ടോട്ടൽ ഫോളോവേഴ്സായിട്ടുള്ള എൻ്റെ ഒരു 13 ലക്ഷവും സൂസമ്മയുടെ 12 ലക്ഷവും കൂടെ ചേർന്നിട്ടുള്ള ഇത്രയും ആളുകൾ ചേർന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ നിസ്സാരമായിട്ട് പൂ പോലെ നടക്കുന്ന കാര്യമാണ്. ഇതൊക്കെ വളരെ ചെറുത്. ഇനിയും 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 അധികം ഇതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ. ഇനി ഈ ഒരു കാര്യത്തിലാണ് ഞങ്ങളേറ്റവും ഹാപ്പി ആയിട്ടുള്ളത്. സോ അപ്പം ഈ ഒരു ബ്യൂട്ടിഫുൾ മൊമെൻറ്റ് സമ്മാനിക്കാൻ ഞങ്ങളുടെ കൂടെ നിന്ന അഹല്യ ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ നമ്മുടെ ഇത്രയും ലക്ഷക്കണക്കിന് ചങ്കുകൾക്കും ഹൃദയത്തിൽ തൊട്ട് നന്ദി ഞങ്ങൾ അറിയിക്കുന്നു.
അറിയിക്കുന്നു.
Thank you, thank you very much.
Bye.